ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ ഓംലേറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ ഓംലേറ്റ്? അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ അത് നമുക്ക് അത്രയും സോഫ്റ്റിൽ കിട്ടാൻ വേണ്ടി ഞാനൊരു ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു നാല് മുട്ട എടുത്തിട്ടുള്ളത്. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉള്ളി, അതുപോലെ വേപ്പില, പച്ചമുളക് എല്ലാം കൂടി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്ത ശേഷം നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം.
ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം ഞാൻ വലിയ ഉള്ളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി എല്ലാം കൂടി നമ്മളിതിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മൾ ഇതേ സമയം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ആ ഇനിയാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ സീക്രട്ട്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ സാധാ പച്ച വെള്ളം കുറച്ച് നമ്മൾ ഇങ്ങനെ മുട്ട അടിച്ച് വെച്ചതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ഓംലേറ്റ് നല്ല സോഫ്റ്റായി കിട്ടാനും നല്ല ടേസ്റ്റായി കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എല്ലാവരും, നമ്മളെല്ലാവരും വീട്ടിൽ ഓംലേറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുള്ളൊരു എന്താ പറയുക ടിപ്പാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മൾ സാധാ ഒന്നും വെള്ളമൊന്നും ചേർക്കാതെ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഡ്രൈ ആയിട്ടാണ് ഒരു നമുക്ക് ഓംലേറ്റ് കിട്ടാറല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെന്തായാലും പറയണ്ട കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക നല്ലൊരു അടിപൊളി ടിപ്പാണ്. നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു ടിപ്പുമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞാൻ എന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഞാനിതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ വേണം നമ്മളത് ഉണ്ടാക്കിയെടുത്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കൂടും. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, അതൊക്കെ നമ്മൾ സാധാരണ ചേർക്കുന്നതാണ്, അതാണ് ഞാനൊന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലത്തെ ഞാൻ ചേർക്കുന്ന സീക്രട്ട് എന്താ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഓംലെറ്റ് എല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയാൽ തന്നെ അതിൻ്റെ നമുക്കതിൻ്റെ സോഫ്റ്റ്നെസ് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye bye.